അടുത്തതായി ഈ വീഡിയോയിൽ നമുക്ക് Homeyhuts ഡാഷ്ബോർഡായ ഹോസ്റ്റ് കൺട്രോൾ സെന്റർ പരിചയപ്പെടാം. ഇവിടെ നിങ്ങൾക്ക് ബുക്കിംഗ്, പ്രൈസിംഗ്, ഏർണിംഗ്സ്, പിന്നെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് മോഡൽ ആണെങ്കിലും പേപ്പർ ബുക്കിംഗ് മോഡൽ ആണെങ്കിലും host control center online property management വളരെ എളുപ്പമാക്കുന്നു. ഇതിനായി ആദ്യം മെയിൻ മെനുവിൽ പോയി ഹോസ്റ്റ് കൺട്രോൾ സെന്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതാണ് Homeyhuts ഡാഷ്ബോർഡ്. ഇവിടെ നിങ്ങൾക്ക് today's check in, today's checkout, upcoming booking, booking request എന്നിങ്ങനെയുള്ള ടാബുകൾ കാണാം. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി bookings, payment, check in, checkout എന്നിങ്ങനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന ടുഡേയ്സ് ചെക്ക് ഇന്നിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വരാനിരിക്കുന്ന ചെക്ക് ഇൻസ്, അതിന്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. അതേപോലെ തന്നെ ടുഡേയ്സ് ചെക്കൗട്ടിൽ നിങ്ങൾക്ക് ഇന്നത്തെ ചെക്കൗട്ട്സും ഇതിന്റെ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. കമ്മിങ് ബുക്കിംഗ്സിലും നിങ്ങൾക്ക് വരാനിരിക്കുന്ന ബുക്കിംഗ്സിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബുക്കിംഗ് റിക്വസ്റ്റിലും വന്നിരിക്കുന്ന ബുക്കിംഗ് റിക്വസ്റ്റ് കാണാവുന്നതാണ്. ഉദാഹരണത്തിന് എനിക്കിവിടെ ഒരു ബുക്കിംഗ് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് ബുക്കിംഗ് I ഡിയിൽ ക്ലിക്ക് ചെയ്യുക. ബുക്കിംഗ് I ഡിയിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ബുക്കിംഗ് ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ബുക്കിംഗ് I D കാണാവുന്നതാണ് ഇവിടെ. അതേപോലെ തന്നെ ചെക്ക് ഇൻ, ചെക്ക് ഔട്ട് dates കാണാവുന്നതാണ്. അതേപോലെ തന്നെ പ്രൈസിംഗ് ഡീറ്റെയിൽസും ഓണർ പേ ഔട്ട് ഡീറ്റെയിൽസും കൃത്യമായി ബ്രേക്ക് ഡൗണോടുകൂടി ഇവിടെ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതുമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബുക്കിംഗ് അക്സെപ്റ്റ് ചെയ്യണോ അതോ ഡിക്ലൈൻ ചെയ്യണോ എന്ന ഓപ്ഷനും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സൗകര്യപ്രകാരം ഇത് അക്സെപ്റ്റോ ഡിക്ലൈനോ ചെയ്യാവുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫ്ലൈൻ ബുക്കിംഗ്സ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിനായി തന്നിരിക്കുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഓഫ്ലൈൻ ബുക്കിംഗ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫ്ലൈൻ ബുക്കിംഗ്സിന്റെ ഡീറ്റെയിൽസ് ഇവിടെ മാനുവലി എന്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫീച്ചർ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ ബുക്കിംഗ്സ് കൂടാതെ ഓഫ്ലൈൻ ബുക്കിംഗ്സും ഒരേ ഒരു പ്ലാറ്റ്ഫോമിലൂടെ മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അടുത്തതായി ഈ സെക്ഷനിൽ സ്ക്രോൾ ഡൗൺ ചെയ്ത് വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ ഏർണിങ്സ്, ഇതുവരെയുള്ള നിങ്ങളുടെ ഏർണിങ്സ് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള നിങ്ങളുടെ പേയ്മെന്റ്സും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
കൂടുതലായിട്ട് ഈ ഡാറ്റ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രോപ്പർട്ടി വൈസ് ഇവിടെ തന്നിട്ടുണ്ട്. അതായത് ഏർണിങ്സ് ടാബിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വൈസ് എമൗണ്ടും അതിന്റെ പേയ്മെൻറ്റ് സ്റ്റാറ്റസും ചെക്ക് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഈ ഒരു പ്രോപ്പർട്ടിയുടെ check in check out dates ഇവിടെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എമൗണ്ട്, അതായത് ബുക്കിങ്ങിന്റെ പ്രൈസ് എത്രയാണോ അത്, അതിന്റെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ്. പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് വെച്ചാൽ അത് പെൻഡിങ് ആണോ അതോ പെയ്ഡ് ആണോ, ഇനി അഥവാ അത് അപ്കമിങ് ആണോ. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ ഒരു അപ്കമിങ് ബുക്കിംഗ് ഉണ്ട് എങ്കിൽ അത് ഇവിടെ റിഫ്ലക്റ്റ് ആകുന്നതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണ്ട ഡാറ്റ നിങ്ങളുടെ സൗകര്യപ്രകാരം തിരഞ്ഞെടുക്കുവാനായിട്ട് ചില ഫീച്ചേഴ്സുകൾ ഇവിടെ തന്നിട്ടുണ്ട്. അതിനായി ഈ സെർച്ച് ബാറിൽ നിങ്ങൾ പ്രോപ്പർട്ടി I D വെച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് മാത്രം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിന്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ബുക്കിംഗ് ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. അതായത് ഗസ്റ്റ് ആരാണോ, ഗസ്റ്റിന്റെ പേര്, ഗസ്റ്റിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ്, എത്ര ഗസ്റ്റ് ആണ് വന്നിട്ടുള്ളത് എന്നിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ക്യാൻസലേഷൻ പോളിസി ഏതായിരുന്നോ അത് നമുക്കിവിടെ റിഫ്ലക്റ്റ് ആകുന്നതാണ്. അതേപോലെ തന്നെ ഹൗസ് റൂൾസും ഏതായിരുന്നോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തത് അത് കാണാവുന്നതാണ്. അതേപോലെ തന്നെ ചെക്ക് ഇൻ ഇൻസ്ട്രക്ഷൻസും നമുക്കിവിടെ കാണാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഒരു പ്രത്യേക ഡേറ്റ് റേഞ്ചിലുള്ള ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യണമെങ്കിൽ അതിനായിട്ടുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഈ കാണുന്ന ബോക്സിൽ കലണ്ടർ ഓപ്പൺ ആകുന്നതാണ്. ഇതിലൊരു പ്രത്യേക ഡേറ്റ് റേഞ്ച് നമ്മൾ സെലക്ട് ചെയ്താൽ ആ പ്രത്യേക ഡേറ്റ് റേഞ്ചിലുള്ള പ്രോപ്പർട്ടീസ് നമുക്കിവിടെ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ ഡ്രോപ്പ് ഡൗൺ സെക്ഷനിൽ നിങ്ങൾക്ക് വേണ്ട ഫിൽട്ടർ ഉപയോഗിച്ച് പ്രോപ്പർട്ടി സോർട്ട് ചെയ്യാവുന്നതുമാണ്. ഉദാഹരണത്തിന് അപ്കമിങ് പേ ഔട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എത്ര അപ്കമിങ് പേ ഔട്ട് ഉണ്ടോ അത് റിഫ്ലക്റ്റ് ആകുന്നതാണ്. അതേപോലെ തന്നെ പെൻഡിങ് പേ ഔട്ട്സിലും എത്ര പെൻഡിങ് പേ ഔട്ട് ഉണ്ടോ അത് നമുക്കിവിടെ കാണാവുന്നതാണ്.